നമസ്കാരം, welcome to B K M Talks. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം, ഈ ചാനലിലേക്ക് സ്വാഗതം. ഉം, നമുക്ക് ഡാൻസ് വീഡിയോസിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം പറഞ്ഞ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാനിത് ചെയ്തു വെക്കുവാണ്. ആ, മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ അരങ്ങേറ്റത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടിരുന്നു. ഞാൻ ആ വീഡിയോ ചെയ്തത് സത്യത്തിൽ ആരെയും നമ്മളാരെയും ഹർട്ട് ചെയ്യാനോ അങ്ങനെയൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ആ, അതിൻ്റെ കാരണം നമ്മൾക്ക് ആം, അര- എന്നെ സംബന്ധിച്ചിടത്തോളം ഡാൻസ് പഠിക്കുക എന്ന് പറയുന്നത് ഒരു വിഷയമാണ്, it's A subject. ഞാൻ എൻ്റെ എം എക്ക് ചേർന്ന സമയത്ത് എ- എവിടെ പോവാ എം എ ഭരതനാട്യം ചെയ്യാൻ? അപ്പൊ എല്ലാവരും ചോദിക്കും, ഡാൻസിന് എന്ത് എം എ ആണ്, ഡാൻസിൽ നിങ്ങൾ എന്ത് എം എക്ക് പഠിക്കാനാ എന്ന് ചോദിക്കും. പക്ഷെ അതിൽ എത്രത്തോളം പഠിക്കാനുണ്ടെന്നുള്ളത് അതിൽ ചെന്ന് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഡാൻസിൽ അതുപോലെ ആൾക്കാർ പി എച്ച് ഡി വരെ ചെയ്ത് ആ, ചെയ്യുന്നുണ്ട്. പഠിക്കാൻ ഒരുപാടുണ്ട്. കാരണം അതൊരു കൾച്ചറിന്റെ ഭാഗമാണ്, അതൊരു കൾച്ചറൽ സ്റ്റഡിയാണ് ആക്ച്വലി. അപ്പോൾ നമ്മളതിനെ അക്കാഡമിക്കലി കാണുമ്പോൾ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. എല്ലാം ഇപ്പം നമ്മൾ നിങ്ങൾ ഒരു മലയാളം ടീച്ചറാകുന്നത് എങ്ങനെയാണ്? നമ്മൾ മലയാളം സംസാരിക്കുക, എന്നാൽ പിന്നെ ആർക്കും മലയാളം ടീച്ചർ ആയിക്കൂടെ എന്ന് ചോദിച്ചാൽ ശരിയാവില്ലല്ലോ. മലയാളം നമ്മൾ പഠിച്ച് അതിൻ്റെ ഹയർ സ്റ്റഡീസ് ഒക്കെ ചെയ്ത് അതിൻ്റെ ഗ്രാമറും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണം. സോ ഡാൻസിലും കുറച്ച് ഗ്രാമറുണ്ട്, കുറച്ച് തിയറി ഉണ്ട്, കുറച്ച് ചരിത്രമുണ്ട്, കുറച്ച് ശാസ്ത്രമുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കുറച്ച് കണക്കുണ്ട്. മാത്സിന് നല്ല പ്രാധാന്യമുള്ളതാണ് ഡാൻസ്. അത് ആ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് അത്ര പരിചയം, അത്ര അത്ര പിടുത്തമില്ലാത്തവർക്ക് ഡാൻസിൽ പ്രശ്നമുണ്ടാവും. നമ്മളിങ്ങനെ എല്ലാം റോബോട്ട് ചെയ്യണ പോലെ ചെയ്യുകയല്ല, പകരം നമ്മൾ കുറച്ച് കാൽക്കുലേറ്റഡ് ആയിട്ട് ചെയ്യണം. അവിടെയാണ് താളത്തിന്റെ പ്രസക്തി വരുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ആ വിഷയത്തെ കുറച്ച് സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞതിനൊരു ക്ലാരിഫിക്കേഷൻ കൂടെ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ്. കാര്യം ആരും എനിക്കൊരു മോശം കമന്റ് പറയുകയോ ആരും എന്നോടൊന്നും ചോദിച്ചിട്ടുമല്ല. പക്ഷെ ഞാനിത് പറയുന്നത് കണ്ട കാണുന്ന ഏതെങ്കിലും ഡാൻസ് ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നാം. ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ഒരുപക്ഷെ അവൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ആ, മിണ്ടാൻ സാധ്യതയില്ല. എന്നാൽ പക്ഷേ നന്നായി പഠിപ്പിക്കും, നന്നായി പഠിപ്പിക്കും. ഒരു കാര്യം, ഒരു കുട്ടിയെ സ്റ്റേജിൽ കയറ്റുന്നതിന് അവർക്ക് അവരുടെ ഒരു ഒരു അവർക്ക് അവരുടേതായ ഒരു രീതിയുണ്ട്. എന്ന് വെച്ചാൽ ഇത്ര ഇത്രയൊക്കെ പഠിപ്പിച്ചിട്ടാണ് അവൾ സ്റ്റേജിൽ കയറ്റുക. ഒരു അരങ്ങേറ്റം ചെയ്യുന്നതിനെ ഒരു പരമ്പരാഗത ശൈലിയിലേ പുള്ളിക്കാരത്തി ചെയ്യുള്ളൂ. അപ്പൊ നമുക്ക് കയറുന്നവർക്ക് ഒരു വിലയുണ്ട് അതിന്. അപ്പൊ അതിന്റെ എക്സ്പെൻസും അവർ വാങ്ങിക്കും. ഒരുപാട് പേരല്ല അരങ്ങേറ്റം നടത്തുന്നത്, മൂന്ന് പേര് നാല് പേരൊക്കെ ആയിട്ടാണ്. ഒരു വർഷം തന്നെ രണ്ടും മൂന്നും കു- ഏ, ഉം, ടീമുകളുടെ അരങ്ങേറ്റം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് പഠിപ്പിച്ചിട്ടാണ്, ഒത്തിരി പഠിപ്പിച്ചു വന്നിട്ടാണ്. നമ്മൾ അങ്ങനെ നന്നായി പഠിപ്പിച്ചാൽ നമുക്ക് അതിനനുസരിച്ച് ഫീസ് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഫീസ് വാങ്ങിക്കണം. ഇതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. നമ്മുടെ അടുത്ത് പഠിക്കാൻ വരുന്നവർ പത്ത് വർഷം പഠിച്ചു, അത് കഴിയുമ്പോൾ എന്ത് പഠിച്ചു അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഒന്നും അറിയില്ല. പക്ഷെ അരങ്ങേറ്റം കഴിഞ്ഞു, എന്തൊക്കെയാ കളിച്ചേ? രണ്ട് ഭക്തിഗാനം, അല്ലെങ്കിൽ ഒരു മഹാഗണപതി, അല്ലെങ്കിൽ ഒരു ഗണപതി സ്തുതി, ഇത്രയൊക്കെയാണ് പറയാറ്. ആ ഒരു ആ, നിലപാടില്ലാത്ത ടീച്ചിങ്ങിനെയാണ് ഞാൻ എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്. ബാക്കിയൊക്കെ എല്ലാവരുടെയും സ്വാതന്ത്ര്യമാണ്. ഇപ്പൊ ഇപ്പൊ കോടികൾ മേടിച്ച് അഭിനയിക്കുന്ന നടന്മാരുണ്ട്, നടിമാരുണ്ട്, ആ, കുറച്ച് മേടിക്കുന്നവരുണ്ട്, ഈ ഇപ്പം അവാർഡ് സിനിമകൾ മാത്രം ചെയ്തു പോകുന്ന പ്രതിഫലം കുറവുള്ള പ്രതിഭ കൂടുതലുള്ളവരുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഡാൻസ് ടീച്ചേഴ്സും നമ്മൾ ഭയങ്കരമായിട്ട് പൈസ മേടിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് അവർ ഒരു ഹൈ ലെവലാണെന്ന് ആൾക്കാർക്ക് തോന്നാം. പക്ഷേ ചെന്ന് വീഴുന്ന നമ്മൾക്ക് തെറ്റ് അബദ്ധം പറ്റരുത്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത്രയും പറഞ്ഞത്. അരങ്ങേറ്റം എന്ന് പറയുന്നത് പഠിച്ചിട്ട് നമ്മുടെ മികവ് കാണിക്കാനുള്ള ഒരു വേദിയാണ്, ആദ്യമായി കളിക്കുന്നതല്ല. ആ ഒരു തെറ്റിദ്ധാരണ മാറ്റിക്കളയുക. അപ്പൊ അതുകൊണ്ട് ആദ്യമായി കളിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ചെയ്യാം. ഒരു കൂ- കൂട്ടുകാരി ഏഹ്, എനിക്കൊരു വീഡിയോ ഒരു കമന്റ് ഇട്ടിരുന്നു, അവർക്ക് ഏം, അര- ഒരു ചെലങ്ക കെട്ടുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചിട്ട്. നമ്മൾ ചിലങ്കയൊക്കെ ആദ്യമായി കെട്ടുമ്പോൾ ഒരു പൂജയൊക്കെ ചെയ്ത്, കാരണം നമ്മൾ അതിനെ ഭയങ്കര പവിത്രമായി കണ്ടു വച്ചേക്കാണ്. അപ്പൊ നമ്മുടെ കാലിൽ എന്തോ സംഭവമായിട്ട് അത് വരുന്നു, ദൈവീകമായിട്ടുള്ളതാണെന്നൊക്കെ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒക്കെ തെറ്റില്ല, കാരണം ഏതൊരു കാര്യത്തെ ബഹുമാനത്തോടു കൂടി കാണാൻ ഇത്തരത്തിലുള്ള കെട്ടുകാഴ്ചകൾ കുറച്ച് ആവശ്യമാണ്. അതല്ലെങ്കിൽ മനസ്സിൽ ഉണ്ടായാൽ മതി. ഇപ്പൊ നമ്മള് ഏഹ്, മറ്റൊരാളുടെ മുൻപിൽ അച്ഛനെയും അമ്മേനെയും കാണുമ്പോൾ കാലേ വീഴുന്നു, അവരെ ബഹുമാനിക്കുന്നു, അങ്ങനെയുള്ള ഷോകൾ കാണിക്കുന്നു. അല്ലാത്ത സമയത്ത് ബഹുമാനമില്ല എങ്കിൽ ആ കാണിക്കുന്നത് വെറുതെ അല്ലേ? അപ്പൊ നമ്മൾക്കുള്ളിൽ നൃത്തത്തോട് ബഹുമാനവും സ്നേഹവും അർപ്പണവും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ബഹുമാനം എല്ലായിടത്തും കാണിക്കും. അല്ലാണ്ട് കാണാൻ വേണ്ടി, കാണിക്കാൻ വേണ്ടി ചെലങ്ക എന്തോ ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിലൊക്കെ കാണിക്കാൻ ഒരു ചെലങ്ക പൂജ നടത്തുന്നതും അതിലൊന്നും ഒരു പ്രസക്തിയില്ല എന്നെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾക്കൊരു ഡാൻസ് കളിക്കാൻ ചെലങ്കയില്ലേ? വാടകയ്ക്ക് എടുത്ത് കളിക്കണം ഹേ. അത് നിങ്ങളുടെ കാലിൽ കെട്ടുമ്പോഴാണ് അതിന് പവിത്രത വരുന്നത്. കടയിലിരിക്കുമ്പോൾ അതൊരു ഉപക ഒരു സ- ഒരു വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഒരു സംഗതി മാത്രമാണ്, അല്ലേ? അപ്പൊ നിങ്ങൾ അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ ചിലങ്ക കെട്ടാമോ, ആദ്യമായിട്ട് കളിക്കുമ്പോൾ ഒരു ഉം, അരങ്ങേറ്റം നടത്താത്തത് കൊണ്ട് ചിലങ്ക ഉപയോഗിക്കാമോ, അങ്ങനെയൊന്നും കരുതേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ഐറ്റം പഠിച്ച് സ്റ്റേജിൽ കളിക്കുമ്പോൾ ചിലങ്ക കെട്ടുക. കാരണം ചിലങ്ക ഒരു ഉപകരണമാണ്, നിങ്ങളുടെ താളത്തെ മനസ്സിലാക്കാനുള്ള, ബോധത്തെ മനസ്സിലാക്കാനുള്ള ഒരു ഉപകരണമാണ്. കണ്ടിട്ടില്ലേ, കേരളത്തിൽ നമ്മൾ കാണാറില്ല, പക്ഷെ പുറത്തേക്ക് ഏതൊരു ആർട്ടിസ്റ്റും ഡാൻസ് ചെയ്യുമ്പോൾ സ്റ്റേജിൽ മൈക്ക് വെച്ചിട്ടുണ്ടാവും. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ താളം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ താളബോധമില്ലാത്ത ഒരാളാണ് കളിക്കണമെങ്കിൽ എങ്ങനെ ഇരിക്കും? ഓർക്കസ്ട്ര ഒരു വഴിക്ക്, ചെലങ്കയുടെ ശബ്ദം വേറൊരു വഴിക്ക് കിടക്കും. അപ്പൊ അതുണ്ടാവാൻ പാടില്ല. നമ്മൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, താളം പ്രശ്നമില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളത് കെട്ടുക. അല്ലാണ്ട് ചെലങ്ക ഒരു അലങ്കാരത്തിനിടുന്ന ആഭരണം മാത്രമല്ല, അതൊരു സംഗീത ഉപകരണം കൂടിയാണ്. നിങ്ങളുടെ കഴിവ്, താളബോധത്തെ അളക്കുന്ന ഉപകരണമാണ്. അതുകൊണ്ടാണ് അതിന് പ്രസക്തി. അല്ലാണ്ട് ദൈവികമായിട്ട് നമുക്കൊന്നും അറിയാൻ പാടില്ല, അമ്പലത്തിൽ പൂജിച്ച ചെലങ്കയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഞാൻ ആദ്യമായിട്ട് മത്സരത്തിന് പോയപ്പോൾ എൻ്റെ ചെലങ്ക ചെറുത്ത് ദൂരെ പോയി. ആ കയറി കളിച്ചപ്പോൾ തന്നെ സംഭവം തെറിച്ച് ജഡ്ജസിൻ്റെ അടുത്ത് പോയി കിടന്നു. അപ്പോഴത്തേക്കും നമുക്കുടനെ നമുക്ക് ഐശ്വര്യമില്ല, നമുക്ക് ഗുരുത്വമില്ല, നമുക്ക് അങ്ങനെയില്ല. സത്യത്തിൽ അതൊരു വള്ളി കിട്ടിയ ചെലങ്കയായിരുന്നു. അപ്പൊ എനിക്കിത് അറിയില്ലല്ലോ, ഈ വള്ളി ഇത് നമ്മുടെ കാലിൽ ഉറച്ചിരിക്കണ്ടേ, ബെൽറ്റല്ല വള്ളി, അത് ലൂസായി പോയതാണ്.
പിന്നെ എനിക്ക് ടെൻഷനും കയറിപ്പോയി. അപ്പൊ നമ്മൾ ധൃതി പിടിച്ചാണ് മേക്കപ്പ് ചെയ്ത് ചെന്നേ, അപ്പൊ അത് പോയി. സോ ഇന്നത് നമ്മൾ ചിന്തിക്കും സ്വാഭാവികം, അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കണ്ട. അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മളിതിനെ എല്ലാം ദൈവികമാക്കാതിരിക്കുക. ഇതൊരു ആർട്ടാണ്. നിങ്ങൾ പഠിക്കുന്നു, പ്രവർത്തിക്കുന്നു. ഒരു നല്ല ശില്പി ശില്പമുണ്ടാക്കുന്നത് എങ്ങനെയാ? പഠിച്ചു, കഴിവുണ്ട്, കഴിവുകൊണ്ട് ശില്പമുണ്ടാക്കി വെച്ചു. അതിന്റെ ഭംഗി കാണുമ്പോൾ നമുക്ക് അതിനെ അമ്പലത്തിൽ പൂജിച്ച ബ്രഷ് കൊണ്ട് അല്ലെങ്കിൽ ഉപകരണം കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ടല്ല അത് നന്നായത്, അതിന് കഴിവുള്ളതുകൊണ്ടാണ്. അപ്പം നമ്മുടെ കഴിവിനെയാണ് ആദ്യം ബഹുമാനിക്കേണ്ടത്, വില കൊടുക്കേണ്ടത്. കഴിവുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. എല്ലാം പണത്തെ വെച്ച് നമ്മൾ തുലനം ചെയ്യരുത്. ഒരു നിങ്ങളുടെ ടീച്ചർ, ഒരുപാട് ടീച്ചർമാരുണ്ട്. ഇനി അതും ഞാൻ പറയാം, രണ്ട് തരത്തിലാണ് ടീച്ചർ. എൻ്റെ പി ജി എം എ ചെയ്യുന്നതിന് മുൻപ് ഞാൻ ഒരു കാറ്റഗറിയിൽപ്പെട്ട ടീച്ചറാണ്. അതായത് വലിയ അറിവൊന്നുമില്ല, എന്തൊക്കെയോ അറിയാം, അത് വെച്ച് നമ്മൾ പഠിപ്പിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഡാൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്, പഠിപ്പിക്കാനും അറിയാം. പക്ഷെ പഠിപ്പിക്കുന്നതെല്ലാം ശരിയായിരുന്നില്ല, മനസ്സിലായോ? പക്ഷെ എം എ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് തിയററ്റിക്കലി അതിൻ്റെ നോളജ് വന്നത്, എന്ത് ശരി എന്ത് തെറ്റ് എന്തൊക്കെയാണ് ഇതിൻ്റെ ചരിത്രമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മളുടെ ഗ്രേഡിന് വ്യത്യാസം വന്നു. അപ്പം നമ്മളുടെ സമൂഹത്തിൽ ഒരുപാട് ഡാൻസ് ടീച്ചർമാരുണ്ട്. എൻ്റെ അടുത്ത് പഠിച്ച് ചിലപ്പോൾ ഞാൻ ഓർക്കും ഒന്നും അറിയില്ലല്ലോ എന്ന് കരുതിയ കുട്ടി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ക്ലാസ് ഇട്ടു എന്നാ പറഞ്ഞത്, ഡാൻസ് ക്ലാസ് ഇട്ടു. അപ്പം ഞാൻ മനസ്സിലോർക്കും ദൈവം ഇവരെന്തായിരിക്കും പഠിപ്പിക്കണമെന്ന്. പക്ഷെ അങ്ങനെ ഒരുപാട് ഡാൻസ് ടീച്ചേഴ്സ് ഉണ്ട്. ഞാൻ അവരെയൊന്നും കുറ്റം പറയില്ല, കാരണം അതൊരു വരുമാന മാർഗ്ഗമാണ്. ഒരു ഡാൻസ് ടീച്ചർക്ക് എന്തറിയാമെന്ന് ആരും അന്വേഷിക്കാറില്ല. അത് കാരണം കൊണ്ട് നമുക്ക് എന്തും ചെയ്യാം. പക്ഷെ പാട്ട് അങ്ങനെയല്ല കേട്ടോ. പാട്ട് പാടുന്ന കേൾക്കുമ്പോൾ ശരിയല്ലെങ്കിൽ അത് തീർന്നു, അത് നമുക്കറിയാലോ. അപ്പൊ അതുപോലെ രണ്ട് തരത്തിലാണ് പഠിച്ച് അക്കാഡമിക്കലി നല്ല അറിവുള്ളവരുണ്ട്, അതല്ല ഡാൻസിനോടുള്ള ഇഷ്ടം കൊണ്ട് പഠിപ്പിക്കുന്ന ഡാൻസ് ടീച്ചർമാരുണ്ട്. നിങ്ങളിത് ആരുടെ അടുത്താണ് ചെന്ന് പെടുന്നതെന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ടാമത്, നിങ്ങൾ പഠി നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചർ ഒത്തിരി ഫിനാൻഷ്യലി, ഡാ ഇരുന്ന് ഉറങ്ങരുത് നീ, ഫിനാൻഷ്യലി ഒത്തിരി ഒരു ഭയങ്കര കപ്പാസിറ്റി ഉള്ളതല്ല എങ്കിൽ, ഞാൻ പറയുകയാണെങ്കിൽ അവർ കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഫീസ് കൊടുക്കണം. നിങ്ങളൊരു സ്കൂളിൽ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കുട്ടിയെ ചേർക്കൂ, മാസം മാസം എത്ര രൂപ ഫീസ് വരും? അപ്പോൾ ഒരു ഡാൻസിന് മാത്രം എങ്ങനെയാണ് മുന്നൂറ് രൂപ ഫീസ് ആകുന്നത്? അപ്പോൾ ചോദിക്കാം, ആഴ്ചയിൽ നാല് ദിവസമല്ലേ ക്ലാസ് ഉള്ളൂ എന്ന്. ഈ നാല് ദിവസം കൊണ്ട് നമ്മൾ എന്തോരം കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെന്നുള്ളത് ഓർക്കുക. നിങ്ങൾ എല്ലാ ദിവസവും ചെന്നാൽ ചിലപ്പോൾ ടീച്ചർ എല്ലാ ദിവസവും പഠിപ്പിക്കും, അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഒരു മാനുഷിക പരിഗണനയും കൂടെയൊക്കെ വയ്ക്കാം. ഓക്കെ, അല്ലാതെ പറയുന്നത് പറയുന്നത് നമ്മൾ അനുസരിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി അനു അനുസരിക്കുന്ന രീതിയിലേക്ക് ആവരുത്. ഗുരുവിനെ ബഹുമാനിക്കണം, പക്ഷേ ന്യായമല്ലാത്തതിനെ ഓർമ്മപ്പെടുത്താം, ചോദ്യവും ചെയ്യണ്ട, ഓർമ്മപ്പെടുത്താം. നിങ്ങൾക്ക് അരങ്ങേറ്റത്തിന് പ്രാപ്തിയില്ലെങ്കിൽ അരങ്ങേറരുത്, അത് പറയണം, ടീച്ചറെ ഞാനിപ്പോൾ ചെയ്യുന്നില്ല എന്ന്. പക്ഷെ അരങ്ങേറാത്തത് കൊണ്ട് കുട്ടിയെ രണ്ടാം തരമാക്കി മാറ്റുന്ന അധ്യാപകരുടെ അടുത്തൊക്കെ പഠിക്കാതിരിക്കുക. ഏഹ് നിങ്ങൾ അരങ്ങേറ്റം ചെയ്യാത്തതുകൊണ്ട് ഇനി ഇത്രയൊക്കെ മതി, പുറകിൽ നിന്നോളൂ എന്നൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധവും തോന്നിയാസവുമാണ്. അതൊന്നും നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കരുത്. ഇത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എല്ലാ നല്ല ടീച്ചേഴ്സ്, ഒരുപാട് നല്ല ടീച്ചേഴ്സ് ഉണ്ട് പഠിപ്പിക്കുന്നവർ, അത് വേണം. ഞാൻ പറയാം, എൻ്റെ കൂട്ടുകാരി അവളുടെ അവൾ ഫുൾ ടൈം ഇതിൽ ഇൻവോൾവ് ആണ്. ഓരോ കുട്ടിക്കും ഓരോ ഐറ്റം പഠിപ്പിക്കാൻ, അവരുടെ ഓർക്കസ്ട്ര, അതിൻ്റെ കോസ്റ്റ്യൂം, ഇതിലെല്ലാം ഇൻവോൾവ് ആണ്. അങ്ങനെ ഇൻവോൾവ് ചെയ്തിരിക്കുന്നവരുടെ അടുത്ത് നിങ്ങൾ പണം കൊടുത്ത്, നല്ല പണം കൊടുത്ത് അരങ്ങേറിയാലും അതിനൊരു അന്തസ്സുണ്ടാവും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാനിതൊരു വീണ്ടും ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തി, ഞാൻ ആർക്കും എതിരല്ല, ആരുടെ രീതികൾക്കും എതിരല്ല, ഞാനാണ് ശരിയെന്ന് വിശ്വസിക്കുന്നതുമില്ല. ചിലപ്പോൾ ഞാൻ തെറ്റായിരിക്കാം, എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് ആരെങ്കിലും നല്ല ദക്ഷിണ കൊണ്ടു വെച്ചാലും ഞാൻ സ്വീകരിക്കും. അവർക്ക് കാശുണ്ടെങ്കിൽ കൊണ്ടെന്ന് വെച്ചാൽ ഞാൻ സ്വീകരിക്കും. പക്ഷേ ഞാൻ ചെയ്യാത്ത കാര്യത്തിനെ ഞാൻ ഗ്ലോറിഫൈ ചെയ്ത് പറയൂല, അല്ലെങ്കിൽ അത് ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടാറില്ല. അതേ ഞാൻ പറഞ്ഞുള്ളൂ. പണത്തിന് എനിക്കും ആവശ്യമുണ്ട്, ഇല്ലടാ ആവശ്യമില്ലേ? ആ, കാശിന് എനിക്കും ആവശ്യമുണ്ട്. നമുക്കൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ടിലാണ് നമ്മൾ ജീവിക്കണേ. പക്ഷെ എന്നും പറഞ്ഞ അർഹതയില്ലാത്തത് മേടിച്ച് പോക്കറ്റ് ഇട്ടാൽ കഴിക്കുമ്പോൾ ഇറങ്ങി പോകില്ല. എനിക്ക് ബുദ്ധിമുട്ടാണ്, കുറ്റബോധം ഭയങ്കരമായിട്ട് തോന്നും. അതുകൊണ്ട് പറഞ്ഞാണ്, ഇത് കേൾക്കുന്നവരെ ഞാൻ പറഞ്ഞ എനിക്ക് വല്ല തെറ്റുമാണ് പറയുന്നത്, അങ്ങ് ക്ഷമിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ അങ്ങ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എന്നെ ഒരു വൺ മില്യൺ, ശേ അതല്ല വൺ മില്യൺ അല്ലടാ, വൺ ലാക്ക് വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കും എന്ന് വിചാരിച്ചിട്ട് നടക്കണില്ല കേട്ടോ. എനിക്ക് ഞാൻ ഞാൻ ഉദ്ദേശിച്ച അത്ര സ്നേഹം നിങ്ങൾക്ക് എന്നോടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അടുത്ത വീഡിയോയിലേക്ക് പോവുകയാണ്, അടുത്ത ഡാൻസ് വീഡിയോയിലേക്ക് പോവുകയാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ ഞാനൊരു ചാനലും കൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം അതിന് കൊച്ചു കൊച്ചു വീഡിയോസ് നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇനി ഞാൻ ഒരു സെഗ്മെന്റും കൂടെ ഉണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. വേറൊന്നുമല്ല, നിങ്ങൾക്ക് റീൽസ് ഇടാൻ വേണ്ടിയിട്ട് ഷോർട്ട് ഷോർട്ട് വീഡിയോസ് കമ്പോസ് ചെയ്തിടാം. നിങ്ങളത് പഠിച്ച് റീൽസ് ഇടും. അതാണ് എല്ലാവർക്കും ഒരു ആഗ്രഹം അല്ലേ? അത് നമുക്ക് ഒരുപാട് വേദികളൊന്നുമില്ലെങ്കിൽ റീൽസിലൂടെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ലോകത്തെ അറിയിക്കുക. റീൽസ് ഇടാൻ വേണ്ടിയുള്ള പാട്ടുകൾ സജസ്റ്റ് ചെയ്താൽ ഞാൻ കുറച്ച് കുറച്ച് പോർഷൻസ് ഇടാം. Okay, so thank you so much. Take care, support me, love me, I love you so much. Be happy, enjoy dancing, celebrate dancing. Thank you.